Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ SM സ്ട്രീറ്റിൽ നിന്ന് എന്തൊക്കെ വാങ്ങിച്ചെന്ന് കാണാം. SM street എന്ന് പറഞ്ഞാൽ മിക്കവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. നമ്മുടെ മിഠായി തെരുവിൽ നിന്ന് എന്തൊക്കെ വാങ്ങിച്ചെന്ന് നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ വളരെ കുറച്ച് സംഭവങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം വേറെ ഒന്നല്ല കേട്ടോ ഗൈസ്, എല്ലാം കൂടി ഇങ്ങനെ ചുമന്ന് വരണ്ടേ, ഇവിടേക്ക് വരെയും എറണാകുളം വരെയും ചുമന്ന് വരണ്ടേ. അതുകൊണ്ട് വളരെ കുറച്ച് സംഭവങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ അനിയൻ്റെ വാച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല അടിപൊളി വാച്ചാണ്. വെറും 250 രൂപ ഉള്ളൂ കേട്ടോ. ഏത് വാച്ച് എടുത്താലും 250 ആണ്. ഇതാണ് എൻ്റെ വാച്ച്. എനിക്ക് പിന്നെ ഗോൾഡിലൊരു ചെറിയ ടച്ച് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഇതുപോലത്തെ തന്നെ കുറച്ച് വാച്ചുകളുണ്ട് എൻ്റെ കയ്യിൽ. എന്നാലും പിന്നെ ഞാൻ ഇതുപോലെ തന്നെ വീണ്ടും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ ഫുഡ് വെയർ. എനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് അവിടെ ഫുഡ് വെയറിനാണ് കൂടുതലായിട്ട് വില കുറവ്. ഇതെനിക്ക് 250 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. വൈറ്റാണ്. കുറേ നാളായി ഞാൻ വൈറ്റ് വാങ്ങിക്കണമെന്ന് വിചാരിച്ച് നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഇനിയും കുറച്ച് ചെരുപ്പുകളൊക്കെ വാങ്ങിക്കണമെന്നുണ്ട്. ഇനി നമ്മൾ പിന്നെ പോകുമ്പോൾ നമുക്ക് വാങ്ങിക്കാം കേട്ടോ ഗെയ്സ്. ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ക്രീം കളറ് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതിൽ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഒരു 1Kയുടെ അടുത്തുണ്ട് കേട്ടോ, 1000 രൂപയുടെ അടുത്തുണ്ട്. അത്യാവശ്യം എന്നാലും കാണാൻ നല്ല എലഗൻ ലുക്കുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഫുഡ് വെയർ ആണ്. പിന്നെ ഡ്രസ്സ് ഐറ്റമിൽ ഞാൻ ഈ ഒരു ഡെനിം സ്കേർട്ട് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല അടിപൊളി സ്കൈ കളർ ഡെനിം സ്കേർട്ടാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു സംഭവം തന്നെയാണ്. റേറ്റ് വന്നിട്ട് 800-ൻ്റെ അടുത്തുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഈ ഒരു അടിപൊളിയായിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡ് വന്ന ഒരു ഹാങ്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, സെറ്റായിരുന്നേ. പിന്നെ ഈ ഒരു ബോട്ടിലാണ് കേട്ടോ ഗൈസ്. ഞാൻ കുറേ നാളായി ഈ ഒരു ബോട്ടിൽ വാങ്ങിക്കണമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ സമ്മറൊക്കെ ആയിട്ട് ഞാൻ അധികം വെള്ളം കുടിക്കുന്നില്ല. സ്കൂൾ ടൈമിൽ ഞാൻ വെള്ളം കുടിക്കുമായിരുന്നു, ഇപ്പോൾ അധികം കുടിക്കുന്നില്ല. അപ്പോൾ വീട്ടിൽ കുടിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ബോട്ടിൽ. ഇതിൻ്റെ ഉള്ളിൽ സ്റ്റിക്കറൊക്കെ വന്നിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. 150 രൂപയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് ലാഭമുണ്ട്. ഞാൻ ആദ്യം തന്നെ കയറി ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ ഇതിന് 140 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഗൈസ്. പിന്നെയാണെങ്കിൽ ഒരു ബാഗാണ്. ബാഗിൻ്റെ റേറ്റ് സത്യം പറഞ്ഞാൽ ഇതിൽ കൊടുത്തിട്ടില്ല. എന്നാലും ചീപ്പ് റേറ്റിനാണ് കേട്ടോ ഗൈസ് ഈ ബാഗ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ പാത്രം കഴുകുന്നത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലഞ്ച് ബോക്സ് ഉണ്ട്, അതേപോലെ തന്നെ കറിപ്പാത്രം ഉണ്ട്, പിന്നെ ഒരു ടവലും കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. പിന്നെ കുപ്പിയുണ്ട് കേട്ടോ ഗൈസ്, ഒരു പ്ലാസ്റ്റിക് കുപ്പിയാണ്. ഇത് ഉമ്മാക്ക് കൊണ്ടുപോകാനുള്ളതാണ്. രണ്ട് ടവലുണ്ട്. പിന്നെ ആണെങ്കിൽ ഒരു ചെറിയ കളിയിലാണെങ്കിൽ നമ്മുടെ വുഡൻ ചീപ്പ് ഉണ്ടല്ലോ ഗൈസ്, കുറേ നാളായിട്ട് ഞാൻ അത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 100 രൂപയാണ്. നല്ല ലാഭമാണ്. ഓൺലൈനിലൊക്കെ ഇതിലും കുറച്ചുകൂടി വിലയുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഒരു സ്പ്രേ ബോട്ടിലാണ്, 30 റുപ്പീസാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവമാണ്, അതുകൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ ഗൈസ്. ചീപ്പാണെങ്കിൽ അത്യാവശ്യം നല്ല അടിപൊളി ചീപ്പാണ്. ഞാൻ കുറേ നാളായി ഇങ്ങനത്തെ ചീപ്പ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചത്, അങ്ങനെ കയ്യോടെ തന്നെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനിയാണെങ്കിൽ നമ്മൾ ആ ഒരു കിറ്റിൻ്റെ ഉള്ളിൽ കുറച്ച് സംഭവം കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മിററാണ്.
റേറ്റ് വന്നിട്ട് 130 രൂപയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് കേട്ടോ ഗൈസ്. ഈ ഒരു മിറർ നല്ല ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ആ ഒരു ഹാങ്കർ ഉണ്ട്. ആ ഹാങ്കർ പിങ്ക് കളറാണ്. ഒരു മൂന്നാലെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെ ഞാൻ മിറർ കാണിച്ചു തരാം. നല്ലൊരു മേക്കപ്പ് തീമിലൊക്കെ ഉള്ള ഒരു അടിപൊളി മിററാണ്. കടയിൽ ചെന്നപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ എൻ്റെ കണ്ണിൽപ്പെട്ട ഈ ഒരു സാധനമാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ്. ഇതാണ് ഐറ്റം വന്നിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അങ്ങനെ ഇതാണ് ആ ഒരു മിറർ വന്നിട്ട്. പിന്നെ എൻ്റെ കണ്ണിൽപ്പെട്ടത് ഈ ഒരു മോജയുടെ അടിപൊളിയായിട്ടുള്ള ഷാളാണ് കേട്ടോ ഗൈസ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമ്മുടെ മോജയുടെ ഒറിജിനൽ ആയിട്ടുള്ള ഷാളാണ്. റേറ്റ് വന്നിട്ട് 200 രൂപയാണ്. പക്ഷേ ഇവിടെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. അടിപൊളിയായിട്ടുള്ള 4 ഷാൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഡിഫറെൻറ്റ് കളറായിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഞാനിവിടെ വാങ്ങിച്ചിട്ടുള്ളത്. അത്യാവശ്യം വളരെ കുറച്ച് സംഭവങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യണം. പിന്നെ ആണെങ്കിൽ നമ്മുടെ കോഴിക്കോട് വ്ളോഗ് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ പുള്ളുത്തിയുടെ സ്ഥലമാണ് നമ്മുടെ കോഴിക്കോട്. അപ്പോൾ വ്ളോഗിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.